തുടക്കമാവും. ഒന്നാം ക്വാളിഫയറിൽ പഞ്ചാബും ബംഗളൂരുവും നേർക്കുനേർ. എലിമിനേറ്റർ മത്സരത്തിൽ ഗുജറാത്ത് മുംബൈയെ നേരിടും. മത്സരങ്ങൾ പഞ്ചാബിലെ മുള്ളൻപൂരിൽ. തൃശൂർ എടവിലങ്ങ് കാര പുതിയ റോഡ് കടപ്പുറത്ത് അറപ്പയിലൂടെ കടൽവെള്ളം കരയിലേക്ക് കയറുന്നു. ഇതുമൂലം പ്രദേശത്തെ കുടുംബങ്ങൾ അപകട ഭീതിയിലാണ്. താഴ്ന്ന പ്രദേശങ്ങളിൽ നിറഞ്ഞ മഴവെള്ളം കടലിലേക്ക് ഒഴുക്കിവിടുന്നതിനായാണ് അറപ്പ തുറന്നത്.
തൃശൂർ എടവിലങ്ങ് പഞ്ചായത്തിലെ കാര പുതിയ റോഡ് കടപ്പുറത്ത് അറപ്പത്തോട് വഴി വലിയ തോതിൽ കടൽ കയറുകയാണ്. അറപ്പത്തോടിന് സമീപം താമസിക്കുന്ന രണ്ടു കുടുംബങ്ങൾ ഭീതിയോടെയാണ് കഴിയുന്നത്. ചുള്ളിപ്പാടത്ത് അബു, കൂട്ടുങ്ങൽ സീനത്ത് എന്നിവരുടെ വീടുകളിൽ കടൽവെള്ളം കയറുന്ന അവസ്ഥയാണുള്ളത്.
ഞങ്ങൾക്ക് ഈ സൈഡ് ഒന്ന് കെട്ടിക്കെട്ടാൻ എന്താണ് മാർഗം എന്ന് വെച്ചാൽ അതൊന്ന് പറഞ്ഞു തന്നാൽ മതിയാവും. ഒരു നടപടിയില്ല. എന്തോരം നാളായി ഞങ്ങൾ ഈ പറയണ ഒരാളെ ഇനി സങ്കല്പിക്കണ പോലും ഇല്ല. ഒരു ജ്വരം കാണിക്കണ്ടേ, ഈ കടൽ പൊട്ടി കഴിയുമ്പോൾ ഉള്ള വീടൊക്കെ പോകണേ. ഞങ്ങൾ വീടുണ്ടാക്കാൻ ഞങ്ങൾ ഈ പാവങ്ങൾ വാടക കിടക്കാൻ നിവർത്തിയില്ല, വാടക കൊടുക്കാൻ നിവർത്തിയില്ല. ഞങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ ഒരു പരിഹാരം കണ്ടിരിക്കണം ഈ പ്രാവശ്യം എനിക്ക്. ഇപ്പൊ തന്നെ വില്ലേജ് വന്ന് പോയിട്ടുള്ളൂ അത്.
അറപ്പത്തോട് പാർശ്വഭിത്തി കെട്ടുകയാണ് പ്രശ്നത്തിനുള്ള പരിഹാരം. താൽക്കാലികമായി മണൽച്ചാക്കുപയോഗിച്ച് സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ശക്തമായ മഴയെ തുടർന്ന് തീരമേഖലയിലെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളക്കെട്ടിലായ സാഹചര്യത്തിലാണ് പുതിയ റോഡ് കടപ്പുറത്ത് അറപ്പ തുറന്നത്. Kerala Vision News, Thrissur.
Kozhikode ബേപ്പൂരിൽ മത്സ്യത്തൊഴിലാളിയെ കഴുത്തറുത്തു കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതി പിടിയിൽ. കൊല്ലം സ്വദേശി മുദാക്കര ജോസിനെയാണ് ബേപ്പൂർ പോലീസ് പിടികൂടിയത്. പുന്നപ്രയിൽ നിന്നും തൂത്തുക്കുടിയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് പ്രതി പോലീസിന്റെ പിടിയിലായത്.